നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് വിഷുഫലം, കാർത്തിക നക്ഷത്രഫലമാണ് പറയാൻ പോകുന്നത്. ഒരുപാട് ഒരുപാട് വർഷത്തെ ഒരുപാട് ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ച വ്യക്തികളാണ് കാർത്തിക നക്ഷത്രക്കാർ. എന്നിരുന്നാലും ഈ വരുന്ന വിഷു മേടം മുതൽ വിഷു പ്രമാണിച്ച് നിങ്ങൾക്ക് അത്യുന്നതിയിലെത്താനുള്ള ഒരു സമയം കൂടിയായിട്ടാണ് കാണുന്നത്. പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളാലും ധനപരമായിട്ടായാലും ജോലി സംബന്ധമായിട്ടായാലും പല രീതിയിൽ സങ്കടങ്ങൾ വിട്ടുമാറാത്തൊരവസ്ഥകളായിരുന്നു ഈ കഴിഞ്ഞ വർഷങ്ങളെല്ലാം. എന്നാൽ ഈ വരുന്ന മേടം വിഷു തുടക്കം തന്നെ നിങ്ങളുടെ മറിമായം എന്ന് പറയുന്നത് പോലെ നിങ്ങളുടെ ജീവിതത്തിൽ പല പല അത്ഭുതങ്ങൾ നടക്കാൻ സാധ്യത ഉള്ളതിനാൽ വളരെ വളരെയധികം ഭക്തിയോടുകൂടി വിഷ്ണു ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അത്യുന്നതിയിലെത്തുന്ന നക്ഷത്രം കൂടിയാണ്. എന്നുവെച്ചാൽ നിങ്ങ അത്ര നിങ്ങൾ പോലും അത്ര പ്രതീക്ഷിക്കാത്ത അത്തരത്തിലൊരു നിലയിലാണ് ഈ നക്ഷത്രക്കാരുടെ തുടക്കം കുറിക്കുന്നത്. മേടപ്പിറവിയോടുകൂടി എല്ലാ തടസ്സ ദുരിതങ്ങളും പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ധനപരമായിട്ടായാലും പല രീതിയിൽ നിങ്ങൾ ഒരു മാറ്റത്തിന് തുടക്കം കുറിക്കാൻ പോവുകയാണ്. വിഷമഘട്ടത്തിൽ ബന്ധുക്കളിൽ നിന്നോ സുഹൃത്തുക്കളിൽ നിന്നോ സഹായം ലഭിക്കാനുള്ള സമയം കൂടി കാണുന്നുണ്ട്. അതിലുപരി അതൊരു തുടക്കം കുറിക്കുന്നത് പോലെ പിന്നീട് നിങ്ങളുടെ ജീവിതം അത്യുന്നതിയിലെത്തുന്നതാണ്. പല രീതിയിൽ പല പ്രവൃത്തിയിലൂടെയും പലതരത്തിൽ ധനലാഭം നിങ്ങൾക്ക് അനുഭവിക്കാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. എന്നിരുന്നാലും ശ്രദ്ധയോടുകൂടി ധനപരമായിട്ടുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് ഉത്തമമാണ്. ഈ നല്ലൊരു സംരംഭത്തെ തുടക്കം കുറിക്കുവാൻ വേണ്ടി അടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്രത്തിൽ അതല്ലാന്നുണ്ടെങ്കിൽ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ദർശനം നടത്തി കാർത്തിക നക്ഷത്രത്തിൽ പാൽപ്പായസം, തൃക്കൈയിൽ വെണ്ണ എന്നീ വഴിപാട് ചെയ്താൽ പിന്നീടുള്ള ദിനങ്ങൾ സർവൈശ്വര്യത്താൽ ഭവനം നിറയുന്നതാണ്. മഹാവിഷ്ണുവിൻ്റെ സർവൈശ്വര്യവും ഭവനത്തിൽ നിറയുന്നതുമാണ്. നിങ്ങളുടെ എല്ലാ കഷ്ട നഷ്ടങ്ങളിൽ നിന്നും ഒരു ഉയർച്ച നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ സാധ്യമാകുന്നതാണ്. മഹാദേവൻ്റെ അനുഗ്രഹത്താലും നിങ്ങൾക്ക് പല തടസ്സങ്ങൾ നീങ്ങിത്തരുന്നതാണ്.
ഓം നാരായണായ നമഃ.